നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒരു മാസം എങ്ങനെയായാലും പതിനയ്യായിരം രൂപയിൽ കുറയാത്ത വരുമാനം താഴത്തെ സ്പേസിൽ നിന്ന് മാത്രം കിട്ടും കേട്ടോ. തിരുവനന്തപുരം കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് അഞ്ചര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇഷ്ടികയിൽ നിർമ്മിച്ച ഈ ഒരു വീടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഈ പുറമേയുള്ള ഭംഗി തന്നെ നമുക്ക് അകത്ത് കാണുമ്പോഴും അനുഭവപ്പെടാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് എൻ എച്ചിൽ നിന്ന്, അതായത് കാര്യവട്ടത്ത് നിന്ന് ശ്രീകാര്യം പോകുന്ന ആ എൻ എച്ചിൽ നിന്ന് മുന്നൂറ് മീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഇട റോഡുകൾ വഴി എ കെ ജി നഗറിലേക്ക് നമുക്ക് എത്തിച്ചേരാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കാര്യവട്ടത്ത് നിന്ന് വരുമ്പോഴത്തേക്കും ശ്രീകാര്യത്തേക്ക് വരുന്ന വഴിയിൽ തന്നെ ഒരു ഗുരുമന്ദിരം ഉണ്ടാവും. ആ ഗുരുമന്ദിരൻ്റെ വലത്ത് വലതുവശത്തൂടെ കാണുന്ന വഴിയെ പഴയ റോഡെന്ന് പറയും. ആ റോഡ് വഴിയാണ് വരുവാണെന്നുണ്ടെങ്കിൽ എൻ എച്ചിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി അൻപത് മീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുവഴി വരുമ്പോഴത്തേക്കും ആ പാലം കയറി ഇറങ്ങുമ്പോൾ എ കെ ജി നഗറായി. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പോൾ വലത്തോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. നമുക്കിനി ഇതിനകത്ത് ഇതാ കയറി വരുമ്പം തന്നെ നല്ല വിശാലമായിട്ടുള്ള മുറ്റമുണ്ട്. ഒരു രണ്ടോ മൂന്നോ വണ്ടികൾ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇതല്ലാണ്ട് നമുക്കിതിനൊരു സെല്ലാറുണ്ട് കേട്ടോ. ആ സെല്ലാർ പോർഷൻ ഇപ്പം വേറെ ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. If in case നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെയും കൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. കാരണം ഈ പ്രോപ്പർട്ടിയുടെ ലെഫ്റ്റ് സൈഡിലൂടെ നമുക്ക് വീണ്ടും ഒരു വഴിയുണ്ട് കേട്ടോ. ഈ വഴി വന്നിട്ട് കോമൺ ആണ്. പിൻവശത്തേക്കുള്ള രണ്ട് മൂന്ന് പ്ലോട്ടുകളിലേക്കുള്ള ഒരു കോമൺ റോഡാണ്. വലിയ ലോറി ഇറങ്ങിപ്പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ആ റോഡ് വഴി നമുക്കിതാ ഇങ്ങോട്ടേക്ക് വേണമെങ്കിൽ ഇനിയും വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. ദാ ഈ ഈ മതിലിൻ്റെ ഇവിടെ ഒരു ഗേറ്റ് ആക്കുവാണെന്നുണ്ടെങ്കിൽ ഇതുവഴി നമുക്ക് അകത്തേക്ക് വണ്ടി കയറ്റാം. എന്നിട്ട് ദാ ഈ സെല്ലാർ പോർഷൻ നമ്മൾ കവർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇത് തന്നെ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ നമുക്കൊരു വീടാക്കണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു യൂണിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ നമ്മുടെ മേളിലത്തെ പോർഷനിൽ നിന്ന് ഇതിലേക്കിപ്പം നമ്മളത് ക്ലോസ് ചെയ്തേക്കുവാണ് കേട്ടോ. ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. സ്റ്റെയർ വെച്ചിട്ടുണ്ട്. If in case നമുക്ക് ആ രീതിയിൽ വീട്ടിൻ്റെ പോർഷനായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതിനെ സെപ്പറേറ്റ് ഒരു പോർഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെയും ചെയ്യാം. ഇത് സെപ്പറേറ്റ് പോർഷൻ ആക്കിയാലും ഈ ഒരു പോർഷൻ മാത്രം വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാം. മേളിലത്തെ നില നമുക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെല്ലാർ പോർഷൻ നമ്മുടെ ഈ വീടിൻ്റെ അടിവശത്തായിട്ടുണ്ട്. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള ആ ഒരു ഡിസൈൻ കൊടുത്തേക്ക് നോക്കി ഫുള്ളായിട്ട് ജി ഐ പൈപ്പിൽ നമുക്കൊരു സ്ട്രക്ചർ ചെയ്തതിന് ശേഷം ഈ രീതിയിൽ ടഫൻ്റെ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ അകത്തേക്ക് നല്ല രീതിയിൽ പ്രകാശം വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. മുൻവശത്തെ വാതിൽ നോക്കുകയാണെങ്കിൽ പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ളൊരു ഡിസൈനല്ലേ. വീട്ടിനകത്തേക്ക് കയറിയുമ്പോൾ വെള്ളം വീഴുന്ന ശബ്ദം കണ്ടോ? അത് കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിനൊരു കുളിർമയാണ്. വീട്ടിനകത്ത് അതുപോലെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ കയറി വന്നപ്പം തന്നെ നല്ലൊരു തണുപ്പാണ്. ദാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ നിഷിൽ വർക്കുകൾ ചെയ്ത് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യുന്നത്.
അതിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു വാട്ടർഫാൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ പോണ്ടായിട്ട് ഉപയോഗപ്പെടുത്താം. അതിനകത്ത് മീനുകളൊക്കെ വേണമെങ്കിൽ വിടാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയൊരു വാട്ടർഫാള് നമ്മുടെ നടു നടുത്തളത്തിലായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ഇവിടെയൊക്കെ ഡബിൾ ഹൈറ്റാണ്. മേളിലോട്ട് നോക്കി എല്ലായിടത്തു നിന്നും നാച്ചുറലായിട്ടുള്ള പ്രകാശം വീട്ടിനകത്തേക്ക് വരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ ചുമരിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ഹൈറ്റിലാണ് നമുക്കിതുപോലെ ഗ്ലാസിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം പുറത്ത് നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ടാവും. ദാ ഈ ചുമരിലും നമുക്കിതുപോലൊരു വലിയൊരു ജനൽ തന്നെ കാണാൻ സാധിക്കും. ഈ ജനൽ നോക്കിയേ, വലിയൊരു ജനലാണ് നമുക്ക് ആ ഭാഗത്തായിട്ടും ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെയായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്താലും ഇവിടെ ഇരിക്കുന്ന ഗസ്റ്റിനായാലും അല്ലെങ്കിൽ നമ്മുടെ ഒരു ലിവിങ് സ്പേസ് ആക്കുവാണെന്നുണ്ടെങ്കിലും അവിടെ എല്ലായിടത്തും ഇരുന്ന് നമ്മുടെ ടി വിയിലേക്ക് വിഷ്വൽ കിട്ടും. ആ രീതിയിലാണ് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വാഷ് ബേസിനെല്ലാം ജാഗ്വാറിൻ്റെ വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കിച്ചൺ വന്നിട്ടൊരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിനകത്തേക്ക് ഈ രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം വളരെയേറെ നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ എല്ലായിടത്തും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നോക്കി, ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് ഉള്ള വലിയൊരു കിച്ചണാണ് നമുക്കുള്ളത്. ചിമ്മിനി ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി നമുക്ക് ഹോബ് കൂടെ ഇവിടെ വാങ്ങി ഇൻസ്റ്റാൾ ചെയ്താൽ മതിയാവും. ദേ ഇതൊക്കെ നോക്കിയേ, ഈ രീതിയിലുള്ള ഇൻറ്റീരിയേഴ്സ് ആണ് നമ്മുടെ കിച്ചൺ കബോർഡിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഒരു ചുമര് ഫുള്ളായിട്ട് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ എല്ലായിടത്തും നമുക്ക് ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കാണാം. അതുപോകെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പാളിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമുക്കിവിടെ ഒരു വർക്ക് ടേബിൾ കിട്ടും. അതിൻ്റെ താഴെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് ചെറിയൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ദേ ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചെറിയൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളതെല്ലാം പ്രീമിയം ഫിറ്റിങ്സ് ആണ് കേട്ടോ. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്ക് ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ക്ലോസറ്റ് വന്നിട്ട് ജാഗ്വാർ, അതുപോലെ ദാ വാഷ് ബേസിൻ വന്നിട്ട് സെറയുടെ വാഷ് ബേസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ പ്രീമിയം ആയിട്ടുള്ള പൈപ്പ് ഫിറ്റിങ്സ് ആണ് നമുക്കിതിൻ്റെ വീടിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ഈ റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് ശരിക്കും ജി ഐയിലാണ് കേട്ടോ. അതിൻ്റെ പുറത്ത് വുഡിൻ്റെ തീമിൽ പെയിൻറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തടിയും ജി ഐയിലും ചെയ്ത കണക്കാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതാ ഇവിടെയും നമുക്കൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള നിഷുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഷോക്കേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ഈ ഒരു സ്പേസ് ഉള്ളത്.
നമുക്ക് മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. അതുപോകെ നമുക്കിതാ ഇവിടെയൊക്കെ ഒത്തിരിയധികം യൂട്ടിലിറ്റി ഏരിയ ചുറ്റുവട്ടത്തായിട്ട് കിട്ടുന്നുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഇതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴെ ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് ഇവിടെ നിന്നും കൊണ്ട് വേണമെങ്കിൽ സംസാരിക്കാൻ പറ്റും. നമ്മളിവിടെ നിന്ന് നമ്മുടെ താഴത്തെ ലിവിങ് സ്പേസിലേക്കുള്ള വ്യൂ ആണ്. രണ്ട് ബെഡ്റൂംസ് ഇതാ ഈ രീതിയിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ എല്ലാം വാതിൽ വന്നിട്ട് ഇത് അക്കേഷ്യയിലാണ് ചെയ്തിട്ടുള്ളത്. വാർണിഷ് ചെയ്ത് പോളിഷ് ചെയ്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഈസ്തറ്റിക് ലുക്ക് വരുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് താഴത്തെ ബാത്റൂമിലുള്ളതുപോലെ തന്നെയാണ് കേട്ടോ. ജാഗ്വാറിൻ്റെ ക്ലോസറ്റ്, ജാഗ്വാറിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ്, അങ്ങനെ പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ബെഡ്റൂമിലും ദാ ഒരു ചുമരിൽ ഫുള്ളായിട്ട് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് പ്ലസ് നമുക്കൊരു വർക്ക് ടേബിൾ, അതിൻ്റെ മേളിലേക്കും താഴേക്കും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡ്രോയർ അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരും നിഷ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എ സി പോയിന്റുകളെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വാങ്ങി വെച്ചാൽ മതിയാവും. ദാ ഇത് നമ്മുടെ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ റൂമിൽ കണക്ക് അതേ കണക്കുള്ള ഒരു കബോർഡ് വർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂം ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ദാ ഇവിടെ ചെറിയൊരു ബാൽക്കണി സ്പേസ് കൂടെ ഉണ്ട്. ഈ ബെഡ്റൂമിന് നമുക്ക് ഈ ഒരു രീതിയിൽ ഒരു ബാൽക്കണി സ്പേസ് കിട്ടുന്നുണ്ട്. നല്ല രസമല്ലേ? രാത്രിയൊക്കെ നമുക്കൊന്ന് ഇറങ്ങി കാറ്റ് കൊള്ളാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി നിന്ന് ഇങ്ങനെ കാറ്റ് കൊള്ളാം. ആ ഒരു മനോഹാരിത ആസ്വദിക്കാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. നമ്മൾ താഴെ കാണിച്ച ബാത്റൂമിൻ്റെ സെയിം രീതിയിലാണ് ഈ ഒരു ലേഔട്ട് വരുന്നത്. ജാഗ്വാറിൻ്റെ കമോഡ്, അതുപോലെ തന്നെ വാഷ് ബേസിൻ വരുന്നത് സെറയുടേതാണ്. ബാക്കി പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം ജാഗ്വാറിൻ്റെ തന്നെയാണ്. ദാ ഇതാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ആക്സസ് വരുന്നത് കേട്ടോ. ഈ രീതിയിൽ താഴത്തെ രീ ചെയ്തിട്ടുള്ള അതേ ഡിസൈനിലാണ് വാതിലെല്ലാം വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണിയുടെ മേളിൽ നോക്കുമ്പോഴത്തേക്കും ജി എയിൽ ഇങ്ങനെ വർക്ക് ചെയ്ത് അതിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഇതുവഴിയാണ് നമ്മളെ ടെറസിലേക്കുള്ള എൻട്രിയും വരുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ദാ ഇതാണ് നമ്മുടെ ചുറ്റുവട്ടം കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പം നമ്മുടെ ഒരു കിട്ടുന്ന ദൃശ്യം ഇതാണ്. ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. വീട്ടിനുള്ളിൽ നിൽക്കുമ്പോഴത്തേക്ക് ഈ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന ശബ്ദം കേട്ടോണ്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഞാൻ ഒന്ന് സംസാരിക്കാണ്ടിരിക്കുക, അപ്പോൾ ആ ശബ്ദം ഇങ്ങ് കേൾക്കാം. ആ ശബ്ദത്തോടൊപ്പം തന്നെ നല്ലൊരു കുളിർമ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. വീട്ടിനകത്ത് ഫുള്ളായിട്ട് കയറി വരുമ്പം തന്നെ ഈ ഒരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും വളരെ നീറ്റായിട്ട് ചെയ്ത നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒത്തിരിയധികം ഈസ്തറ്റിക് എലമെൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് പുറമേ നോക്കുമ്പോഴായാലും ഈ ഡിസൈൻ എലമെൻറ്റ്സ് എല്ലാം അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ലതുപോലെ പ്രകാശം നാച്ചുറലായിട്ട് തന്നെ വീടിനുള്ളിലേക്ക് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. കാര്യവട്ടം നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. കഴക്കൂട്ടത്തേക്ക് ഈസി ആയിട്ട് കയറാം, ശ്രീകാര്യത്തേക്ക് ഈസി ആയിട്ട് പോകാം. നമുക്ക് എൻ എച്ചിലേക്കായാലും ബൈപ്പാസിലേക്കായാലും വളരെയേറെ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടെക്നോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഇനി അതല്ല തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തന്നെയും ഈസി ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് എൻ എച്ചിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതായത് ഞാൻ ഗുരുമന്ദിരത്തിൻ്റെ അടുത്തൂടെ പറഞ്ഞ വഴിയല്ലാണ്ട് നമുക്ക് എ കെ ജി നഗറിലേക്ക് ഇട റോഡുകൾ വഴി വീണ്ടും ഇറങ്ങി വരാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ഈ സെല്ല ഈ വീട്ടിന് ആ സെല്ലാർ പോർഷൻ കൂടെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഒരു വരുമാന വരുമാന സാധ്യതകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ താഴത്തെ പോർഷനും കൂടെ നമുക്ക് കെട്ടിയടച്ച് അതിനെ ഒന്ന് വീടാക്കിയതിന് ശേഷം ഞാൻ നേരെ പറഞ്ഞ പോലെ താഴെ കൂടെ ഒരു വഴിയും കൂടെ, അതായത് ഒരു വണ്ടിയും കൂടെ താഴെ കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഒരു മാസം എങ്ങനെയായാലും പതിനയ്യായിരം രൂപയിൽ കുറയാത്ത വരുമാനം താഴത്തെ സ്പേസിൽ നിന്ന് മാത്രം കിട്ടും കേട്ടോ. അത് നമ്മൾ റൂംസാക്കി ഓരോ ഇൻഡിവിജ്വൽസായിട്ട്, അതായത് ഇൻഡിവിജ്വൽ റൂമുകളായിട്ട് നിങ്ങൾ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിനെക്കാട്ടും നല്ല രീതിയിൽ കൂടുതൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ടെക്നോ പാർക്ക് ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പി ജി ആയിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ഇത് വന്നിട്ടൊരു നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്.